ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ തന്റെ ഫോണും പിടിച്ചിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഫോണ് വലിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ ഫോൺ കേടായി. അപ്പം ഇനി വിളിക്കാനൊരു വഴിയില്ല. വിക്രം കുളിച്ച് വരുമ്പോൾ അച്ഛൻ വന്നതും അച്ഛൻ വാതിലടച്ച് പോയി എന്നുള്ള കാര്യമൊക്കെ വേദ പറയുമ്പോൾ വിക്രം ആകെ പെട്ടുപോകാണ് കേട്ടോ. ഇനി വർക്ക്ഷോപ്പിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഒരിക്കലും പുറത്തേക്ക് പോകാനോ ഫോൺ വിളിക്കാനോ ഒന്നിനും ഒരു മാർഗ്ഗമില്ല. അപ്പോൾ വീടിന്റെ ഉള്ളിൽ അകപ്പെട്ടു എന്നുള്ള കാര്യം വിക്രത്തിന് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് ഇരുന്നിട്ട് കട്ടൻ ചായയൊക്കെ വെച്ച് കുടിക്കുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ്, ആഹാ അന്തസ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നീട് വേദ പറയുന്നുണ്ട്, അതെ ചില ആൾക്കാർ കണ്ടറിയാത്തവൻ കൊണ്ടാലറിയുന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല വേദയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് വിക്രത്തിന്റെ അടുത്തേക്കൊക്കെ ചെല്ലുന്നുണ്ട്, വിക്രത്തിന്റെ തോളിൽ പിടിക്കുന്നുണ്ട്, വിക്രത്തിന്റെ അടുത്ത് ബെഡിലിങ്ങനെ വന്ന് കെടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതൊക്കെ രീതിയിൽ വിക്രത്തിന്റെ മനസ്സൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നൊക്കെ രീതിയിൽ ആയ രീതിയിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ വേദ. പിന്നീട് രണ്ടുപേരും കൂടിയിട്ട് ഇടി ബഹളം തന്നെയാണ് കേട്ടോ വീട്ടിൽ ആ ഒരു ദിവസം മുഴുവനും. പ്രമോയിൽ ഇത്രയാണ് കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.